അപ്പോൾ ഞാൻ നേരത്തെ വന്നപ്പോൾ നമ്മുടെ സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് മാത്രം എന്താ പെൻഷൻ തരാത്തത്, മരുന്നൊക്കെ വാങ്ങിക്കണ്ടേ അല്ലേ?
അതെ അതെ.
അങ്ങനെയാണ് അന്ന് എന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കെല്ലാം സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ട്, വേറെ വരുമാനം കുറവ്. അപ്പോൾ അതുകൊണ്ട് 60 അല്ല, 50 കഴിഞ്ഞവർക്കെല്ലാം പെൻഷൻ തീരുമാനിച്ചു. റിട്ടയർ ചെയ്ത ടീച്ചർമാർ അങ്ങനെയൊക്കെയുള്ള വേറെ പെൻഷനുള്ളവർക്കല്ല, അല്ലാതെയുള്ള സേവനം മാത്രം നടത്തി ഒരു വരുമാനം ഇല്ലാതിരിക്കുന്ന ആളുകളുണ്ടല്ലോ. ആ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. മുഖ്യമന്ത്രി അപ്പം തന്നെ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തിട്ടാണ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നു.
ഒരു സന്തോഷമാണ്, പൈസയേക്കാൾ കൂടുതൽ സമാധാനം, സന്തോഷം. അതെവിടെ നിന്ന് കിട്ടും നമുക്ക്? ആരോഗ്യം ഉണ്ടെങ്കിൽ. ആരോഗ്യമില്ലെങ്കിൽ അപ്പോൾ ഇതൊക്കെ ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ പേരിൽ നന്ദി, സ്നേഹവും ആദരവും.
അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം.
Bless you. തങ്ങന്മാർക്കൊക്കെ സന്തോഷമായി ഫോട്ടോ കണ്ടവര്.
അതെ അതെ അതെ.